ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ റാഞ്ചിയിൽ ടീം ഇന്ത്യക്ക് 17 റൺസിന്റെ ത്രില്ലർ വിജയം. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 349 എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. ഇന്ത്യയുടെ ടോപ്പ് സ്കോറർമാരായത് viratkohli 112 strike റേറ്റിൽ 7 സിക്സും 11 ഫോറുമടക്കം 120 പന്തിൽ 135 റൺസ് നേടി പുറത്തായപ്പോൾ rohitsharma 3 സിക്സും 5 ഫോറുമടക്കം 51 പന്തിൽ 57 റൺസ് നേടി. ക്യാപ്റ്റൻ രാഹുലാകട്ടെ 3 സിക്സും 2 ഫോറുമടക്കം 56 പന്തിൽ 60 റൺസ് നേടി. ജഡേജ 20 പന്തിൽ 32 റൺസും നേടി. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി Marco Jansen, Nandre Burger, Corbin Bosch, Ottniel Baartman എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 49.2 ഓവറിൽ 332-ന് ഓൾ ഔട്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ മുൻനിര ബാറ്റർമാരെയെല്ലാം പെട്ടെന്ന് മടക്കാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. ക്യാപ്റ്റൻ മാർക്രം 7 റൺസ് നേടി നിൽക്കെ അർഷ്ദീപ് സിംഗ് പുറത്താക്കി. റിയാൻ റിക്കിൾട്ടനെ ഡക്കിന് ഹർഷിത് റാണ മടക്കി. ക്വിന്റൺ ഡി കോക്കിനെയും ഡക്കിന് ഹർഷിത് റാണ തന്നെ മടക്കിയിരുന്നു. ശേഷം ദക്ഷിണാഫ്രിക്കയെ അവരുടെ മധ്യനിര ബാറ്റർമാരാണ് മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ടോണി ഡി സോർസി 39 റൺസ് നേടി മടങ്ങിയപ്പോൾ ഡിവാൾഡ് ബ്രവിസ് 28 പന്തിൽ 37 റൺസ് നേടി പുറത്തായി. ശേഷം മാത്യു ബ്രീറ്റ്സ്കെ, മാർക്കോ ജാൻസൺ എന്നിവരുടെ കൂട്ടുകെട്ട് വലിയ രീതിയിൽ മുന്നോട്ട് പോയി. ഇത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. മാത്യു ബ്രീറ്റ്സ്കെയെ കുൽദീപ് യാദവാണ് മടക്കിയത്. ഒരു സിക്സും 8 ഫോറുമടക്കം 80 പന്തിൽ 72 റൺസ് നേടിയാണ് ബ്രീറ്റ്സ്കെ മടങ്ങുന്നത്. മാർക്കോ ജാൻസൺ ആകട്ടെ T20 ശൈലിയിലായിരുന്നു ബാറ്റ് വീശിയത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് മത്സരത്തിൽ പിന്നോട്ടടിച്ചു. 3 സിക്സും 8 ഫോറുമടക്കം 39 പന്തിൽ 70 റൺസ് മാർക്കോ ജാൻസൺ നേടി. മാർക്കോ ജാൻസനെ പുറത്താക്കിയത് കുൽദീപ് യാദവ് ആയിരുന്നു. കുൽദീപ് യാദവിന്റെ ആ വിക്കറ്റ് മത്സരത്തിൽ ഏറെ നിർണായകമായി. ഒരു സ്ലോ ബോളിലാണ് മാർക്കോ ജാൻസനെ കുൽദീപ് മടക്കിയത്. ശേഷം ഇന്ത്യ അനായാസം ജയിക്കുമെന്ന് തോന്നിയെങ്കിലും കോർബിൻ ബോഷ് ശക്തമായി തന്നെ ദക്ഷിണാഫ്രിക്കയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. വാലറ്റത്തെ കൂട്ടുപിടിച്ച് കോർബിൻ ബോഷ് ദക്ഷിണാഫ്രിക്കയെ 300 കടത്തി. എന്നാൽ അവസാന ഓവറിൽ കോർബിൻ ബോഷിനെ പ്രസിദ്ധ് കൃഷ്ണ പുറത്താക്കി ഇന്ത്യ വിജയിക്കുകയായിരുന്നു. കോർബിൻ ബോഷ് 4 സിക്സും 5 ഫോറുമടക്കം 51 പന്തിൽ 67 റൺസ് നേടി മടങ്ങുകയായിരുന്നു. ടീം ഇന്ത്യക്ക് വേണ്ടി ബോളിംഗിൽ കുൽദീപ് യാദവ് 4 വിക്കറ്റ് നേടി നിർണായക പ്രകടനം പുറത്തെടുത്തു. ഹർഷിത് റാണ 3 വിക്കറ്റും അർഷ്ദീപ് സിംഗ് 2 വിക്കറ്റും പ്രസിദ്ധ് കൃഷ്ണ 1 വിക്കറ്റും നേടി.